ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പച്ച മഞ്ഞളൊക്കെ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വീട്ടിൽ ചെന്ന് ഞാൻ ഇങ്ങനെ പുഴുതെടുക്കും കേട്ടോ. എനിക്കിത് തന്നെ ഇത് ജോലി. അപ്പുറത്തെ വീട്ടിൽ, ഇപ്പോൾ സ്വന്തം വീട്ടിലൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് ഞാൻ പുഴുതെടുത്ത് ആണ് ഞാൻ കുറച്ച് കൊണ്ടുപോയി, കുറച്ച് ദിവസത്തേക്ക് വേണ്ടി ഞാൻ പുഴുതെടുത്ത് കൊണ്ടുവച്ചേക്കും കേട്ടോ. എന്നിട്ട് ഉണക്കി വെക്കും ഞാൻ. അതുകൊണ്ട് നമുക്കതിന് പുഴുകാൻ പോകാമേ. അവിടെ ശരിക്കും ഉണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചത് മഞ്ഞളൊക്കെ ആയാലും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തുണി കഴുകണേൻ്റെ കല്ലിൽ സ്ഥിരം തുണി കഴുകണ സൈഡിൽ ഇങ്ങനെ ഇളക്കും, പിന്നെ അതുപോലെ നട്ട് വയ്ക്കും. അപ്പോഴത്തേക്ക് ഇപ്പം നല്ല ആയെന്ന് തോന്നുന്നു. നമുക്കത് പുഴാൻ പോകാമേ. ഇതാണ് കേട്ടോ മഞ്ഞൾ. ഇത് കണ്ടോ, ഇത് ഞാൻ എന്ന് ഇവിടെ നല്ല ഈ മഞ്ഞൾ കൃഷി ഉണ്ടായിരുന്നു മുന്നേ, കല്യാണം കഴിക്കും മുന്നേ മഞ്ഞൾ കൃഷിയായിരുന്നു. ഇപ്പം കുറവാണ്, ഇപ്പം അത്ര ഇല്ല. എങ്കിലും ഞാൻ എല്ലാം എവിടെ എങ്ങനെ വന്നാലും ഞാൻ തോണ്ടി കുഴിച്ചെടുത്തോണ്ട് പോകും. നമുക്കിതിൽ ആണ്ട കണ്ടോ നല്ല മുറ്റി നിൽക്കുന്നുണ്ടോ, ഇതിൽ തന്നെ കുറേ കാണാം. നമുക്കത് പുഴാമേ. എനിക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളും പച്ച മഞ്ഞളുമാണ്. കസ്തൂരി മഞ്ഞളെന്ന് പറയുമ്പോൾ ചിലവർക്ക് പിടിക്കത്തില്ല, നല്ല നീറ്റലായിരിക്കും. എനിക്ക് നല്ല പിടിക്കും കേട്ടോ, കുഴപ്പമില്ല. നീറ്റലുണ്ടെങ്കിലും വേറെ അല അലർജിയോ കാര്യമോ ഒന്നും വരത്തില്ല. പിന്നെ അതുപോലെ പച്ച മഞ്ഞളും അങ്ങനെ തന്നെ എനിക്ക് നല്ല കണക്ക് പിടിക്കുമെന്ന് വെച്ചാൽ മുഖത്തൊരു ഒരു സമയം ഒരു കുരു കുരു വന്നാൽ പോലും എനിക്ക് ഈ മഞ്ഞ മഞ്ഞളുടെ മൂന്ന് ദിവസം ഇട്ടാൽ മതി കേട്ടോ. കറുത്ത പാടായാലും കുരു, മുഖത്ത് മുഖക്കുരു ആയാലും എന്തുമായാലും എനിക്ക് മഞ്ഞളിൽ കുറയാന്നുള്ള ഒരു ഒരു ക്രീമുകളും എനിക്ക് ഇട്ടാൽ അങ്ങനെ കുറയത്തില്ല. പക്ഷേ ഞാൻ ഈ മഞ്ഞൾ ഉപയോഗിക്കുമെങ്കിൽ എനിക്ക് ഈ ചെറിയ ചെറിയ പിമ്പിൾസുകളായാലും കറുത്ത പാട്, ഒരുമാതിരി കണ്ണിനെ ചുറ്റുമുള്ള കറുപ്പ്, ഇതൊക്കെ ഞാൻ ഇതും നാരങ്ങ നീര് ചിലപ്പോൾ കടലമാവ് കൂടെയൊക്കെ മിക്സ് ചെയ്ത് ഞാൻ ഇടാറുണ്ട്. എൻ്റെ മോക്കും ഞാൻ ഈ പച്ചമഞ്ഞൾ ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അവൾക്കും അങ്ങനെ ഒരുവിധം മഞ്ഞളൊക്കെ പിടിക്കും, കുഴപ്പമില്ല. എന്ന് വെച്ചാൽ കുഞ്ഞിലേ അവൾക്ക് ശീലമായതുകൊണ്ട് അതൊക്കെ പിടിക്കും. നമുക്ക് ആണ്ട് ഇത് ആദ്യം കസ്തൂരി മഞ്ഞൾ പുഴുത് നോക്കാം. ഞാൻ ഈ ഈ മഞ്ഞൾ പുഴാനാണ് വന്നത്. അപ്പോഴത്തേക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഏതാണ്ട് ഇവിടെ അടയ്ക്കാൻ മരം പാക്ക് കൃഷിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി പുഴുത ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും കാല് വെച്ച് ചവിട്ടും. അതുകൊണ്ട് അച്ഛൻ വളവ് കാര്യങ്ങളൊക്കെ ഇട്ട് നിർത്തിക്കണം. അപ്പം ആ സൈഡിൽ ചെന്നൊന്ന് പുഴാന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അതിന് വല്ല കംപ്ലൈൻറ്റ് വരുന്നെങ്കിലാ അത് നമുക്ക് ആ സൈഡിൽ നല്ലതുണ്ട്, അവിടെ ചെന്ന് പച്ചമഞ്ഞൾ പുഴാം. ഇപ്പം ഞാൻ കുറേ കാലം കൊണ്ട് ഞാൻ ഇപ്പം മഞ്ഞൾ പുഴക്കില്ലേ, അതുകൊണ്ട് എന്നെ ഒളിച്ച് ഇവിടെ നിൽക്കുക, അല്ലെങ്കിൽ ഒന്നിനെ ഞാൻ നിർത്തത്തില്ല. ഞാൻ ചിലപ്പോൾ ഇവിടെ ഉണക്കി ഇതെല്ലാം കൃഷി ചെയ്ത് ശരിക്കും കാണും. മെല്ലി ഉണക്കി മെല്ലി കൊണ്ടുപോയി പുഴുങ്ങും, പുഴുങ്ങിയിട്ട് ഉണക്കും, ഉണക്കി മെല്ലി കൊണ്ടുപോയി പൊടിക്കും, പൊടിച്ച് കറിയിലൂടെയൊക്കെ ഇടും. കണ്ട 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 ഇതാട്ടോ. എന്നിട്ട് ഞാൻ ചിലപ്പോൾ ഇത് ഇങ്ങനെ ഈ മൂട് നട്ട് വയ്ക്കും. നട്ട് വയ്ക്കുമ്പോൾ പിന്നെ അവിടെ കിളിക്കുമല്ലോ, ഒന്നോ രണ്ടോ മൂട്ടിൽ വെച്ചേക്കും ഞാൻ. പിഞ്ചൊക്കെ ഉണ്ടെങ്കിൽ ഉറുമ്പും ഉണ്ട്. ഞാൻ അടുത്ത മൂട് പുഴുത് നോക്കാം. പക്ഷേ ഞാൻ പിച്ചാത്തിക്ക് ചിലപ്പോൾ എടുത്ത് പക്ഷെ ഇതിലൊന്നും ഒന്നും വന്നില്ല കേട്ടോ. ഈ കാണുന്ന മാത്രമേ ഉള്ളൂ. ഞാൻ കണ്ട ഞാൻ പറഞ്ഞില്ലേ, കാണുന്ന മാത്രം വരുന്നേ ഉള്ളൂ. എനിക്കൊന്ന് മഴയത്തായിരിക്കും പിടിച്ച് വരുന്ന സമയം. എനിക്ക് ഇത് മാത്രമേ കിട്ടിയുള്ളൂ. കണ്ട് ഇത് ഇഞ്ചിയാട്ടോ ഈ നിൽക്കുന്ന ഇഞ്ചിയാണേ. ഇവിടെ ഫുള്ള് ഇഞ്ചി നട്ടിട്ടുണ്ട്. ഞാൻ ചവിട്ടുന്നിടത്ത് വരെ ഇഞ്ചിയാണ്. ഇതിപ്പം മഴയത്ത് കിളിച്ച് വരത്തേ ഉള്ളൂ. ഇവിടെ ഫുൾ ഇഞ്ചിയാണ് നിൽക്കുന്നുണ്ടോ. ഇതൊന്നും ആയില്ല, ഒന്നും ആയില്ല. ഇത് ഇതിങ്ങനെ നിർത്തിക്കും കേട്ടോ. അച്ഛനാണെങ്കിൽ കൃഷി ചെയ്താൽ പിന്നെ അതിനെ പൂർണ്ണ വളർച്ചയാവാതെ അച്ഛൻ എടുക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ഈ ചിക്കനൊക്കെ ബീഫൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഇഞ്ചിയില്ല. ഇഞ്ചി ഇല്ലാതിരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇതിനെ പതുക്കെ പുഴുതെടുത്തിട്ട് അതേ കണക്ക് അച്ഛൻ അറിയാതെ കുഴിച്ചിട്ട് മണ്ണിട്ട് നല്ല നിയമത്തെ അറിയാത്ത രീതിയിൽ കരിയിലെ മാരി ഇടും കേട്ടോ. എന്നും ഇതാ സംഭവിക്കുന്നത്. പക്ഷെ അച്ഛൻ വിചാരിക്കും എന്താ വിളയുന്നില്ല വിളയുന്നില്ലെന്ന്, വളരുന്നില്ല വളരുന്നില്ല. സംഭവം ആ സൈഡിലുള്ള ഫുള്ള് നമ്മൾ പുഴുതെടുത്ത് കേട്ടോ. അങ്ങനെ നിർത്തിയേക്കുക. അപ്പം ഈ നമ്മൾ ഇടയ്ക്കൊന്ന് തോണ്ടുന്നോണ്ടായിരിക്കും ഇങ്ങനെ കിട്ടാത്തത്. നമുക്കിനി ഈ ഒരു മൂടും കൂടെ പുഴുത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിർത്താം. ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോഴേ തോനെയുള്ള കണക്ക് തോന്നും, ഇല്ല സംഭവം ഒന്നുമില്ല കേട്ടോ. അയ്യോ നോക്കുകയാണ്, ഇത്രയും പൊങ്ങിയുണ്ടോ, ഇത്രയും തടിച്ചെന്ന് തണ്ടാണ്ട് ഇതിനകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതിൻ്റെ മൂട് കണ്ടിട്ട് ഇത് ഒടിഞ്ഞകത്തിരിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ സൈഡ് കണ്ടാ സംഭവം ഒടിഞ്ഞു. ആണാണ്, നാണ്ടേ കണ്ടോ, കാണിച്ചു കൊടുത്തേ. ആണ്ടേ കണ്ടോ ഈ ഇരിക്കുന്ന കണ്ടോ, കണ്ടേ കണ്ടോ, സംഭവം ഇതിനകത്തുണ്ട്. ചിലപ്പോൾ എനിക്ക് ഒരു മൂടാണ്ടേ ഇത് ശരിക്കും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഞാൻ പക്ഷെ നേരത്തെ ഇനി വേണ്ട നല്ല കുളിഞ്ഞിരിക്കുക, പിച്ചാത്തിയൊക്കെ എടുത്തോണ്ട് വരണതാ. എനിക്ക് മഞ്ഞൾ കാണുമ്പോൾ ഇച്ചിരി ആക്രാന്തം കൂടുതലാട്ടോ. അയ്യോ ഒടിഞ്ഞു പോകുന്നു കണ്ടാ. പക്ഷെ ഇങ്ങനെ നല്ല പിച്ചാത്തി ഉണ്ടെങ്കിലേ കണ്ടാണ്ടേ കണ്ടോ. ഇപ്പം ഞാൻ തൽക്കാലം ഇത് ഇതിനെ ഞാൻ എണ്ണയൊക്കെ ഉപയോഗിച്ച് എണ്ണയിൽ അരച്ചിട്ട് കാച്ചിയെടുത്ത് കുഞ്ഞിൻ്റെ മുഖത്തും ദേഹത്തൊക്കെ തേച്ച് കൊടുക്കും. അണ്ടേ ആ മൂട്ടിൽ നിന്ന് കിട്ടിയതാ. ഇനിയുണ്ട് കേട്ടോ അടിയിലോട്ട്. ഞാനേ ഇപ്പം കുറച്ച് അവൾക്ക് ഇപ്പം ഉപയോഗിക്കാൻ എണ്ണയില്ല വന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ അരച്ച് ഈ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് അതിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ഞാൻ മിക്സ് ചെയ്ത് നല്ല ഈ മഞ്ഞൾ ഇറങ്ങുന്നേരം നല്ല മഞ്ഞ കളറായിരിക്കും ഈ എണ്ണ. അത് നല്ല കാച്ചി എടുത്തിട്ട് അവൾ ദേഹത്തും കയ്യിലൊക്കെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഈ കൊതു കടിച്ചത്, പിന്നെ ഇവള് ഈ സ്കൂളിൽ പോകുമ്പോൾ ഷോർട്സൊക്കെ ഇടുമ്പോഴത്തേക്ക് അവൾക്ക് അലർജി ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ചൂടും ആവിയൊക്കെ കൊണ്ട് കുരൂര വരും. അപ്പോൾ ഈ എണ്ണ ഇട്ട് കൊടുക്കുമ്പോൾ അവൾക്ക് വരുമ്പോഴത്തേക്ക് ചൊറിച്ചിലോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളോ എല്ലാം പെട്ടെന്ന് അവൾക്ക് കുറയും കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അവൾക്ക് പെട്ടെന്ന് കുറയും. അതുകൊണ്ട് ഞാൻ ഇന്നത്തേക്ക് മാത്രം ഇത് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇരിക്കും കേട്ടോ. ഇത് ഈ എണ്ണ അറിയാമല്ലോ, എണ്ണയും കൂടെ നിൽക്കുന്നതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇരിക്കും. അപ്പോൾ ഇനി ഇവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
നാണ്ടെ ഗീതു മഞ്ഞളൊക്കെ പിച്ചിട്ട് വന്നേക്കുവാട്ടാ.
കയ്യിലൊക്കെ ചെളിയുണ്ട്, ഞാൻ കഴുകിയില്ല, ഇനി വീട്ടിൽ പോയിട്ട് കഴുകാമെന്ന് വിചാരിച്ച്.
ഇപ്പോൾ കുറച്ച് മഞ്ഞളേ കിട്ടുള്ളൂ, തോനെയൊന്നും ഇല്ല. തോനെയില്ലാത്ത കാരണം എന്ന് വെച്ചാൽ ഇവള് തന്നെ വീണ്ടും തോണ്ടും കുഴിച്ച് വെക്കും, അതിന് കിളിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല.
ആ
അതാണ് പിന്നെ അതിൻ്റെ മുട്ടിൽ ചെന്ന് തോണ്ടുമ്പോൾ കിട്ടത്തില്ല, അതാണ് പറ്റുന്നത്.
അതേ കണക്ക് തന്നെ അവിടെ നിന്നപ്പോഴത്തേക്ക് ചൊറിയണുണ്ടല്ലോ, ചൊറിയണ്ട നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ. നിങ്ങൾ ആ
മഴയായിട്ട് കാടൊക്കെ കിളിച്ചപ്പോൾ ചൊറിയണോ അത് ഇതൊക്കെ ഉണ്ട്.
എല്ലാം നല്ല കയറി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല അച്ഛന് ജോലിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത് ക്ലീൻ ചെയ്യാത്തത്, അല്ലെങ്കിൽ അച്ഛൻ നല്ല ആ സ്ഥലം ഫുള്ള് ക്ലീൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം നിന്നാലും ഒരു ഇല പോലും ഇടാതെ നല്ല ക്ലീൻ ചെയ്യും. ഇപ്പം നല്ല ചൊറിയണം അവിടെ നിന്ന് പുഴുതാണെന്ന് തോന്നുന്നു, ചൊറിയണം കൊണ്ട് കൈയൊക്കെ നല്ല ചൊറിച്ചിലുണ്ട്.
ഇവിടെ നല്ല കാറ്റ് കേട്ടോ.
നല്ല കാറ്റും. ഇപ്പോൾ ക്ലൈമറ്റ് എന്തോ ഒരു ചേഞ്ച് വന്നിരിക്കണം, അല്ലെങ്കിൽ മഴയായിരുന്നു. അതുപോലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഈ വീട്ടിൽ വെച്ച് വീഡിയോ എടുക്കാൻ വെട്ടം കിട്ടത്തില്ല.
വെട്ടം ലൈറ്റ് കുറവ്.
അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഇപ്പോൾ വീഡിയോ ഇടാൻ കുറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
എല്ലാവർക്കും ബൈ ബൈ.